എല്ലാവർക്കും നമസ്കാരം. വെച്ചൂർ ഫാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ തണ്ണീർമുക്കം എന്ന് പറയുന്ന സ്ഥലത്ത് അനൂപേട്ടൻ്റെ ഫാമിലാണ്. ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് വന്നേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളി. അപ്പോൾ നമുക്ക് നേരെ പോകാം വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ അനൂപേട്ടൻ്റെ ഉടമസ്ഥതയിലാണ് ഫാം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അനൂപേട്ടനോട് ചോദിക്കാം. നമ്മുടെ ഈ ഫാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഇവിടെ ഏതൊക്കെ ബ്രീഡാണുള്ളത് എന്നൊക്കെ വിശേഷങ്ങൾ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, അപ്പോൾ ഒന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാമോ? നമ്മുടെ ഫാം എവിടെയാണ് കറക്റ്റ് ലൊക്കേറ്റ് ചെയ്യുന്നത്?
ഇത് ആലപ്പുഴ ചേർത്തലയ്ക്കടുത്ത് തണ്ണീർമുക്കത്താണ് സ്ഥലം.
ആഹാ, നമുക്കപ്പോൾ ഇവിടെ ഏതൊക്കെ ബ്രീഡുകൾ ഇപ്പം നിലവിൽ ഫാമിലുണ്ടെന്ന് പറയാം?
തണ്ണീർമുക്കത്താണ്. പ്രധാനമായിട്ടും ഗീറ്, റെഡ് സിന്ധി, റാത്തി, ഈ മൂന്ന് ബ്രീഡുകളാണ്.
ആ, അങ്ങനെ മൂന്ന് ബ്രീഡുകളാണ്.
പല ബ്രീഡുകളുണ്ടായിരുന്നു, ഞാനിപ്പോൾ അത് പലതും കുറച്ചിട്ട് ആ എണ്ണം കുറച്ച് മെയിനായിട്ട് രണ്ട് മൂന്ന് ബ്രീഡുകളിലാണ്.
കുറച്ച് ആ എണ്ണം കുറച്ചു അല്ലേ നിലവിൽ ആണല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ വിപണനം കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്. നമുക്ക് പാല്, തൈര്, നെയ്യ് ഇതൊക്കെയാണ് ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് മാർക്കറ്റിൽ.
അങ്ങനെ ആ ഹാ
പിന്നെ ഫെർട്ടിലൈസർ ഉണ്ട് ഇതിൻ്റെ.
നമ്മുടെ ഈ ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ എവിടെയെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് പാലോ നെയ്യോ മോര് അങ്ങനെയൊക്കെ നമുക്ക് എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ?
ആ നമുക്ക് ആലപ്പുഴയിൽ ഡോർ, ആലപ്പുഴ തൊട്ട് എറണാകുളം വരെ ഡോർ ഡെലിവറി ഉണ്ട്, ഡെയിലി ഡെലിവറി ഉണ്ട്.
ആണല്ലേ. ആ ഹാ
ഡെയിലി ഇപ്പം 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 രണ്ട് ഒന്നര തൊട്ടുള്ള ദിവസങ്ങളിലാക്കി ഞാനത്.
ഓഹോ. അപ്പോൾ ശരിക്കും ഇനിയാണെങ്കിലും പുതിയ ആവശ്യക്കാർ വന്നാൽ പോലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ? പുതിയ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നെയ്യൊക്കെ നമ്മൾ ശരിക്കും എങ്ങനെയാണ് ചെയ്യുക?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നെയ്യ് നമ്മൾ ട്രഡീഷണൽ രീതിയിൽ തന്നെ വെണ്ണ ഉരുക്കി നെയ്യ് അങ്ങനെയാണ് കൊടുക്കുന്നത്.
അങ്ങനെയാണല്ലേ. Okay okay. അപ്പോൾ ഈ മെഡിസിൻ ആവശ്യങ്ങളൊക്കെ ഒരുപാട് ആവശ്യക്കാരുണ്ടാവും അല്ലേ?
ഒരുപാട് പേരുണ്ട്.
ഓക്കെ ചേട്ടാ. അപ്പോൾ ഞാൻ ഓൾറെഡി ചേട്ടൻ്റെ നമ്പർ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നെയ്ക്കൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ചാൽ ഓർഗാനിക്കായ നെയ്യ് കിട്ടും കേട്ടോ.
ആ
അപ്പോൾ നമ്മൾ ഫാമിൻ്റെ ഒരു ഏരിയ തൊട്ട് നമ്മൾ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. ഇവിടെ കൂടുതലും ഗിർ പശുക്കളാണ്, നല്ല ടോപ്പ് ലൈനേജിലുള്ള ഗിറിനെയൊക്കെയാണ് നിലനിർത്തിയേക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഓരോ പശുക്കളും നല്ല ക്വാളിറ്റിയിലും അതുപോലെ തൊഴുത്തും കാര്യങ്ങളൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവിടെ സൂക്ഷിക്കുന്നത്. കണ്ടില്ലേ? ഓരോ പശുക്കളെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല ടോപ്പ് ലൈനിലുള്ള പശുക്കളെ തന്നെയാണ് ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്. ചേട്ടൻ ഡയറക്റ്റ് തന്നെ ഗുജറാത്തിലും പാകിസ്ഥാൻ ബോർഡർ, സിന്ധ് ആ ഏരിയയിലൊക്കെ പോയിട്ട് ഡയറക്റ്റ് തന്നെയാണ് പശുക്കളെ കളക്ട് ചെയ്യുന്നത്. അതപ്പോൾ പശുക്കളെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പശുക്കൾ ഈ കുട്ടികളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായതാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു കാളക്കൂട്ടനാണ്. കണ്ടില്ലേ, ബുള്ളിനെയൊക്കെ തന്നെ കണ്ടാലും നല്ല ടോപ്പ് ക്വാളിറ്റി തന്നെയാണ് പറയാനുള്ളത്. ഈ ഗോശാലയിൽ ഏറ്റവും കൂടുതൽ ആദ്യം റെഡ് സിന്ധി പശുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടുന്ന് കൂടുതലും പശുക്കൾ ചേട്ടനിപ്പോൾ റെഡ് സിന്ധിയെ ഫാം വീട്ടിലേക്കാണ് മാറ്റിയേക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഗിർ പശുക്കളും കുറച്ച് റെഡ് സിന്ധിയൊക്കെ ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതാ, ഇത് നല്ല ഗിറിൻ്റെ കുട്ടിയാണ്. ഈ ഒരു ഗിർ പശുക്കുട്ടിയെയും കൊടുക്കുവാനായിട്ടുള്ളതാണ് കേട്ടോ. ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ ആളുടെ നമ്പർ എന്താണേലും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്യാറായ ലെവലിലുള്ള കുട്ടിയാണ്. ഇത് ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ഒരു റെഡ് സിന്ധി പശുവാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ മുൻപ്, റെഡ് സിന്ധി പശുക്കൾക്ക് വേണ്ടിയാണ് ഈ ഒരു ഫാം സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഫാമിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയോട് കൂടി, ഞാൻ തന്നെ കണ്ടിട്ടില്ല കേരളത്തിലിപ്പോൾ അത്യാവശ്യം ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ റെഡ് സിന്ധി നിൽക്കുന്നത് പറയാൻ പറ്റുന്ന ഒരു പശുവാണ് കേട്ടോ ഇത്. ഇത് നല്ല ഇച്ചിരി പ്രായമുണ്ട് എങ്കിൽ പോലും ആളിവിടെ വളരെ നീറ്റായിട്ട് ഇതിനെ സംരക്ഷിക്കുന്നുണ്ട്.
നമ്മുടെ ഈ ഫാമിലെ ഏറ്റവും നല്ല സ്റ്റഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ബുള്ളാണ് മയൂർ എന്ന് പറഞ്ഞിട്ട്. ഇതിനെയൊക്കെ ഡയറക്റ്റ് അവിടുത്തെ ഏറ്റവും നല്ല ബ്രീഡർമാരുടെ കയ്യിൽ നിന്നാണ് ചേട്ടൻ കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ആർക്കെങ്കിലും ഗിറിൻ്റെ ഫാം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റഡ് സർവീസിനോ അല്ലെങ്കിൽ സ്റ്റഡിങ്ങിനോ ഒക്കെ നിർത്താനുള്ള പർപ്പസ് ഉണ്ടെങ്കിൽ വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ നല്ല കൈകളിലേക്ക് ഇവനെ എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ ദാ അടുത്തൊരു ഗിറിൻ്റെ ബുള്ളാണ്. ഈ ബുള്ള് അനൂപേട്ടൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. കോവിഡ് കാലഘട്ടത്തിലാണ് ഇവനുണ്ടായത്. ഇവനും നല്ല ടോപ്പ് ലൈനിലുള്ള ബുള്ളാണ്, കണ്ടില്ലേ എന്താ ഫീച്ചേഴ്സ് നോക്കിയേ. അപ്പോൾ ഈ രണ്ട് ബുള്ളിനെ നിലവിൽ, അതായത് വളർത്തുന്ന ബ്രീഡർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ അനൂപേട്ടൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ആളോട് തന്നെ ചോദിക്കുക. റേറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ ഈ പറഞ്ഞ മാതിരി വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടതില്ല. ഓണറിൻ്റെ നമ്പർ നമ്മൾ മസ്റ്റായിട്ട് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്ന് നേരിൽ കണ്ടിട്ട് പൂർണ്ണമായും ആളുമായിട്ട് സംസാരിച്ച് നല്ല ഇണക്കം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഞാൻ വന്നിട്ടാണെങ്കിൽ പോലും നമ്മളോട് ഇത്ര വലിയ ബുള്ളാണെങ്കിൽ പോലും വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് മൂക്കയറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ എല്ലാ പശുക്കളുടെയും പ്രത്യേകത. അത്രയ്ക്കും നീറ്റ് ക്യാരക്ടറാണ്. ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് വെളിയിലേക്ക് ഇറക്കാനായിട്ട് സാധിക്കുന്നില്ല, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരുപാട് ഏരിയയിൽ അഴിച്ചുവിടാൻ പറ്റുന്ന സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴക്കാലമായതുകൊണ്ട് ഇപ്പോൾ ഒന്നിനെയും വെളിയിൽ ഇറക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഗിർപശുക്കളെ വളർത്തിയവർക്കറിയാം ഇവരുടെ ഫീച്ചേഴ്സൊക്കെ പറഞ്ഞാൽ ഈ തല, ഈ ഒരു കൊമ്പിൻ്റെ ഷേപ്പ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, എന്ത് ക്വാളിറ്റിയുള്ള ബുള്ളാന്ന് നോക്കിയേ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ ദൂരെ നിന്നൊക്കെയാണ് നിങ്ങൾ ബുള്ളിനെ എടുക്കാൻ വരുന്നതെങ്കിൽ പോലും ഇവിടെ വന്ന് കണ്ടിട്ട് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വണ്ടി കാര്യങ്ങളൊക്കെ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും താല്പര്യമുള്ളവർ വേഗം വന്ന് കണ്ടിട്ട് വാങ്ങാനുള്ള കാര്യങ്ങൾ നോക്കുക. ദാ ഇനിയിപ്പോൾ നമ്മൾ ഇപ്പുറത്തെ ഏരിയ വന്നാൽ ഇവിടെ മൊത്തം മിൽക്കിംഗ് ആയ പശുക്കളാണ്. ഇത് കണ്ടില്ലേ, ഈ ഗിർ പശുവൊക്കെ അത്യാവശ്യം നല്ല പാലുൽപാദനത്തിലുള്ള പശുവാണ് കേട്ടോ. ഇതാ ഗിറിൽ തന്നെ ലിൽഡി ഗിർ എന്ന് പറഞ്ഞ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിലുമൊക്കെ കാണിച്ചിരുന്നു. ഇതുമൊക്കെ അത്യാവശ്യം നല്ല പാലുൽപാദനം തരുന്ന പശുവാണ്. ചെറിയ പശുവാണെങ്കിൽ പോലും നല്ല ക്വാണ്ടിറ്റിയിൽ പാലുൽപാദനം ഉള്ള പശുവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഗിർ എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി വേറെ ലെവലിൽ നല്ല രീതിക്കാണ് നിർത്തിയേക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ തൊഴുത്തിൻ്റെ നീറ്റ്നെസ്സാണ്. ഇവിടെ ഒരു നേപ്പാൾ ഫാമിലിയാണ് ഇവിടുത്തെ ഫാമിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതൊരു സമയത്തും ആ തൊഴുത്തിലിങ്ങനെ ചാണകമിട്ട് പശുക്കൾ ചവിട്ടിക്കുഴച്ച് ആ ഒരു ലെവലിലേക്കല്ല, നല്ല വൃത്തിയായിട്ട് തന്നെയാണ് തൊഴുത്തും കാര്യങ്ങളും ഒക്കെ നോക്കുന്നത്. ഇവിടെ വന്ന് കണ്ടിട്ടുള്ളവർക്കറിയാം ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഫാമിൽ ഇല്ല എന്നാണ്.
ഏതൊരു ഫാമിൻ്റെയും ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത് അവിടുത്തെ തൊഴിലാളികൾ കൂടിയാണ്. മുതലാളിക്കൊപ്പം നിൽക്കുന്ന തൊഴിലാളികളാണെങ്കിൽ ഏതൊരു ഫാമും വളരെ വൃത്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അക്കാര്യത്തിൽ അനൂപേട്ടൻ വളരെ ഹാപ്പിയാണ്. ഇവിടുത്തെ ലേബേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് ചേട്ടൻ്റെ കൂടെ ഉള്ളതാണ്. വളരെ നീറ്റായിട്ട് തന്നെ പശുക്കളെയും നോക്കുന്നു. അതുകൊണ്ട് പശുക്കളുടെ അടുത്ത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നുണ്ട് കാര്യം. ഇപ്പോൾ നോ അത്യാവശ്യം ഭയങ്കര ഭീകരമായ രീതിക്കൊക്കെയാണ് പശുക്കളെ നോക്കുന്നെങ്കിൽ പശുക്കൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ തന്നെ ഭയങ്കര വൈൽഡായിട്ട് അല്ലെങ്കിൽ പേടിച്ച് പോകുന്നൊരു സ്ഥിതി ഉണ്ടാവും. ഇത് എല്ലാ പശുക്കളും നമ്മൾ കൈ കാണിച്ച അപ്പം തന്നെ ഓടി വന്ന് നമ്മളെ നക്കുന്നൊരു സ്ഥിതിയിലേക്കാണ്. ഇത് കണ്ടില്ലേ, ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടുത്തെ ഒരു റാത്തി പശുവാണ് കേട്ടോ ഇത്. വളരെ അപൂർവമായിട്ടാണ് ഈ ഒരു പാറ്റേണിൽ റാത്തിയെ കിട്ടുക. വളരെ ഭംഗിയും ക്വാളിറ്റിയും ഒക്കെ ഉള്ളൊരു പശുവാണ്. കണ്ടില്ലേ, ബ്ലാക്കിൽ നെറ്റിക്കൊരു ചെറിയ പാറ്റേണൊക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ടുള്ളൊരു പശുവാണ്. താട കാര്യങ്ങളൊക്കെ വളരെ ഫീച്ചേർഡോട് കൂടിയൊരു പശുവാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു റെഡ് സിന്ധി പശുവാണ് കേട്ടോ. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായുള്ളൂ പ്രസവിച്ചിട്ട്. അത്യാവശ്യം നല്ല പാലുൽപാദനത്തിലുള്ള പശുവാണ്. നല്ല ഫീച്ചേഴ്സുള്ള പശുവാണ് കേട്ടോ. നമ്മൾ മുൻപ് കാണിച്ച റെഡ് സിന്ധി പശു ഇവളേക്കാൾ കുറച്ചുകൂടി ചെറുതായിരുന്നു. പക്ഷേ അവൾ നല്ല ഓൾഡ് ലൈനിലുള്ള ആ പശുവാണ്. ഇത് അത്യാവശ്യം നല്ല പാലുൽപാദനവും കാര്യങ്ങളും ഇണക്കത്തോടും കൂടിയ പശുവാട്ടോ. ഇത് കണ്ടില്ലേ, റെഡ് സിന്ധിയുടെ ഒരു വളരെ നല്ല ക്യൂട്ടൊരു കുട്ടിയാണ്. എന്ത് ക്വാളിറ്റിയാന്ന് നോക്കിയേ. ഇതൊക്കെ ഇവിടെ തന്നെ ബ്രീഡിങ്ങിലൂടെ ഇറങ്ങുന്ന കുട്ടികളാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോയിൽ കാണിച്ചില്ലേ റാത്തി എന്ന് പറഞ്ഞൊരു പശു, അവളുടെ കുട്ടിയാണ്. അതേ ഒരു പാറ്റേണിൽ തന്നെ ആളെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, റാത്തി എന്ന് പറഞ്ഞ ബ്രീഡിന് ഇതാ പൊക്കിള് കാര്യങ്ങളൊക്കെ ഈ ഒരു റേഞ്ചിലുണ്ടാവും. അത്യാവശ്യം നല്ല ഇണക്കത്തോടും ക്വാളിറ്റിയോടും കൂടിയുള്ള പശുവാണ്. ഇതാ ഇത് ഇവിടെ ഈ അടുത്ത ദിവസം ഡെലിവറി കഴിഞ്ഞ ഒരു റെഡ് സിന്ധി പശുവാണ് കേട്ടോ. ഫസ്റ്റ് പ്രസവമാണ്. നല്ല ക്വാളിറ്റിയുള്ള പശു തന്നെയാണ് കേട്ടോ. ഇതാ ഇവിടെ കുറച്ച് പശു കുട്ടികളൊക്കെ ഉണ്ട്. ഇവൻ ദാ ഗിറിൻ്റെ ഒരു കാളക്കൂട്ടം കണ്ടില്ലേ. ഇവിടെ ബുൾസിനെ ആണെങ്കിൽ പോലും ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം നല്ല പോലെ പാല് കുടിപ്പിച്ച് നല്ല വെടിപ്പായിട്ട് തന്നെയാണ് നിർത്തുന്നത്. അപ്പോൾ അങ്ങനെ നിർത്തുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ബ്രീഡിങ്ങിനൊക്കെ ബുള്ളിനെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള കുട്ടികളെ വാങ്ങാൻ പറ്റും. ശരിക്കും ചില ഫാമുകളിലൊക്കെ ഗിർ പശു കുട്ടികളൊക്കെ ചെറിയ ലെവലിൽ കിട്ടുമായിരിക്കും. പക്ഷേ ഈ ഒരു ലെവലിലുള്ള അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെയൊന്നും ഒരിക്കലും കിട്ടിയെന്ന് വരില്ല. ഇതാ ഇവിടെ അടുത്ത കുട്ടി എന്ന് പറഞ്ഞാൽ റെഡ് സിന്ധിയുടെ തന്നെ നല്ല ടോപ്പ് ക്വാളിറ്റി കുട്ടിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, എത്ര ക്വാളിറ്റി ഉണ്ടെന്ന് ഇപ്പോൾ പശുക്കളെ വളർത്തുന്ന ഒരാൾക്ക് അറിയാൻ പറ്റും. ഓരോ കുട്ടികളുടെയും ഫീച്ചേഴ്സും ക്വാളിറ്റിയും ഒക്കെ ഈ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും പശു വളർത്തുന്ന അല്ലെങ്കിൽ ഫാം നടത്തുന്ന ഒരാൾക്ക്. ഇതാ ഇവിടെ അടുത്തൊരു ബുള്ളിൻ്റെ കുട്ടിയുണ്ട്. ഈ ഒരു ബുള്ളിനെയൊക്കെ കൊടുക്കുവാനായിട്ടുള്ളതാണ്. അപ്പോൾ വളർത്തുവാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ആളുടെ നമ്പർ കൂടിയുണ്ട്. ഇപ്പോൾ പശുക്കുട്ടികളും ഇവിടെ കൊടുക്കുവാനായിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അനൂപേട്ടൻ്റെ നിന്ന് ഡയറക്റ്റ് വാങ്ങാവുന്നതാണ്. ഇതാ ഇതും ഒരു അടുത്ത റെഡ് സിന്ധിയുടെ തന്നെ കുട്ടിയാണ്. കണ്ടില്ലേ, ശരിക്കും എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു കാങ്കറേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ ശരിക്കും ഒരു ഡെലിവറി നടന്നിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ പ്രസവം കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എങ്കിലും ആളിവിടെ അതിനെ വളരെ നല്ലപോലെ സംരക്ഷിക്കുന്നുണ്ട്. ഈ പശുവൊക്കെ ഇവിടെ ആദ്യ കാലഘട്ടത്തിൽ വന്നതാണ്. അപ്പോൾ അതുമായിട്ടൊരു മാനസികമായിട്ടുള്ളൊരു അടുപ്പം കൂടി ഉള്ളതുകൊണ്ട് വളരെ നന്നായിട്ട് തന്നെ അതിനെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ബായിയാണ് കേട്ടോ ഇവിടെ പശുക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കണേ. അപ്പോൾ പശുക്കളെയൊക്കെ വളരെ നീറ്റായിട്ട് നോക്കുന്നുണ്ട്. ആൾ ഹാപ്പിയാണ്. മാലിക്കൈസാനാ?
मालिक अच्छा है।
ഹാ ഹാ. അപ്പോൾ ആൾക്കും നമ്മളെ അനൂപേട്ടനെ പറ്റി വളരെ ബെറ്റർ അഭിപ്രായമാണ് കേട്ടോ. ഇതാ ഇവിടെ ഇവിടുത്തെ റെഡ് സിന്ധിയും രണ്ട് ഗിറും ഉണ്ട്. ഇതിവിടെയാണ് ഇവർ ബ്രീഡിങ്ങിനായിട്ട് പശുക്കളെയൊക്കെ നിർത്താനായിട്ട് കാര്യങ്ങൾ ചെയ്തേക്കണേ. അപ്പോൾ ബാക്കി നമുക്ക് കാണാം കേട്ടോ. ഇതാ ടോപ്പ് ക്വാളിറ്റിയുള്ള ഗിറിൻ്റെ സ്റ്റഡിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു ബുള്ളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബുള്ളിനെ ഇവിടെ കൊടുക്കാനായിട്ടുണ്ട്. പ്രായം വളരെ കുറവുള്ള ബുള്ളാണ്. കണ്ടില്ലേ ഇവൻ്റെ കൊമ്പിൻ്റെയൊക്കെ ഷേപ്പൊക്കെ നോക്കിയേ, എന്ത് ക്വാളിറ്റിയാണ് നോക്കിയേ. അപ്പോൾ വളർത്തുവാൻ താല്പര്യമുള്ള, ബ്രീഡിങ്ങിനൊക്കെ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. മൂക്കയറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. കണ്ടില്ലേ, ഈ ഒരു ഏരിയയിലായിരുന്നു ഇവിടെ പശുവിനെയൊക്കെ വിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ മഴക്കാലം ആയതുകൊണ്ട് നമുക്കിങ്ങോട്ടൊന്നും അഴിച്ചു വിട്ടിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. അല്ലാന്നുണ്ടെങ്കിൽ വെളിയിൽ അഴിച്ചു നിർത്തിയിട്ടൊക്കെ കാണിച്ചേനെ. നമ്മുടെ ഈ മണ്ണൊക്കെ ആകെ ചെളിപ്പാവുന്നൊരവസ്ഥയാണ്. ഇതാ ഇവിടുത്തെ റെഡ് സിന്ധിയുടെ ബ്രീഡിംഗ് ബുള്ളാണ്. ഇവനെ ഉപയോഗിച്ചിട്ടാണ് റെഡ് സിന്ധി പശുക്കളെ ബ്രീഡ് ചെയ്യിക്കുന്നത്. ഓരോ ബ്രീഡിനെയും അതാത് ബുൾസിനെ കൊണ്ട് തന്നെ ഇവിടെ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് മാക്സിമം ചേട്ടൻ ശ്രമിക്കുന്നുണ്ട്. കണ്ടില്ലേ, റെഡ് സിന്ധിയുടെയൊക്കെ ബുള്ള് കേരളത്തിൽ ഈ ഒരു ഫീച്ചേഴ്സോട് കൂടി വളരെ റെയറായിട്ട് തന്നെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇത്രയധികം ബുൾസിനെയും കൗവിനെയൊക്കെ നല്ലപോലെ പരിപാലിക്കുന്ന ഈ ഫാമിനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരേക്ക് കൂടി ഒന്ന് എത്തിക്കുക. അതായത് അറിയപ്പെടാതെ പോകുന്ന ഒരുപാട് നല്ലപോലെ ഇന്ത്യൻ ബ്രീഡിനെ സംരക്ഷിക്കുന്ന നല്ല കർഷകർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടേ. ശരിക്കും ഒരു കാര്യം എടുത്തു പറയാൻ മറന്നുപോയി. നമ്മൾ അനൂപേട്ടന് വേറെ ഒരുപാട് ബിസിനസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ വിളിച്ചിട്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ വാട്സപ്പിൽ കൂടി ഒന്ന് മെസ്സേജ് ചെയ്താൽ ആൾ ഉറപ്പായിട്ട് റിപ്ലൈ തരും കേട്ടോ. ഈ പറഞ്ഞ മാതിരി ഇത് മാത്രമല്ല, ഫാമിങ്ങിൽ ഒരുപാട് താല്പര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇതിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ എങ്ങാനും വിളിച്ചിട്ട് കിട്ടിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പരാതി വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇക്കാര്യം എടുത്തു പറയുന്നത്. ആളെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഡയറക്റ്റ് റിപ്ലൈ തന്നുകൊള്ളും, എന്തായാലും ഇത്തിരി ലേറ്റായിട്ടാണെങ്കിൽ പോലും. ശരിക്കും ഇത്രയും ഗിർപശുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവിടെ ഒരിക്കലും പെല്ലറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ കൊടുക്കുന്നില്ല കേട്ടോ. ഏറ്റവും കൂടുതലായിട്ട് ഓർഗാനിക് ഫീഡുകൾ തന്നെയാണ് കൊടുക്കുന്നത്. ധാന്യപ്പൊടികളും ഗോതമ്പ് തവിട്, ഉഴുന്നുതൊലി അങ്ങനെയുള്ള ഫീഡുകളൊക്കെ തന്നെയാണ് പശുക്കൾക്കായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പശുക്കളെല്ലാം വളരെ ഹെൽത്തി ആയൊരു കണ്ടീഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. ചില ഫാമുകളിലൊക്കെ നമുക്ക് ചെന്ന് കാണുമ്പോൾ മാനസികമായിട്ട് തന്നെ ബുദ്ധിമുട്ട് തോന്നാറുണ്ട് പശുക്കളുടെയൊക്കെ ഒരു അവസ്ഥ കണ്ടാൽ. പക്ഷേ ഇവിടെ വന്ന് നേരിൽ കാണുന്ന ഒരാൾക്ക് പോലും ഒരു പശുവിൽ പോലും എന്താ പറയുക നെഗറ്റീവായൊരു അഭിപ്രായം പറയാൻ ഒരിക്കലും ഉണ്ടാവില്ല. അത്രയ്ക്കും എന്താ പറയുക, വളരെ വൃത്തിയും എന്താ പറയുക ശരീരമൊക്കെ വളരെ നീറ്റായിട്ട് തന്നെയാണ് ഓരോ പശുക്കളുടെ. ശരിക്കും കണ്ടില്ലേ, ഇവിടെ കൊടുക്കുന്ന ഫീഡിൽ കടലത്തൊണ്ട്, ഉഴുന്നുതൊലി, ചോളത്തിൻ്റെത് എല്ലാം കൂടി കണ്ടൻ്റായ മിക്സഡായ ഫീഡാണ് കൊടുക്കുന്നത്. അതുതന്നെയാണ് ഇവിടുത്തെ പശുക്കളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും. ഈ ഒരു ഫാമിൽ എടുത്തു പറയേണ്ടതായ കാര്യം ഫുള്ളും ഓടിൽ തന്നെയാണ് ചെയ്തേക്കണേ. അതുകൊണ്ട് തന്നെ വേനൽക്കാലമായാൽ പോലും പശുക്കൾക്ക് ചൂടോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവത്തില്ല കേട്ടോ. കണ്ടില്ലേ? പിന്നെ നല്ല സ്പേസ് ഉണ്ട്, എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കയറാവുന്ന രീതിക്ക് തന്നെ ഒരുപാട് ഏരിയ വെളിയിലേക്കുമുണ്ട്. അതുകൊണ്ട് തൊഴുത്ത് എപ്പോഴും നല്ലപോലെ കാറ്റ് കയറി ഉണങ്ങിക്കിടക്കുന്നത് കൊണ്ട് പശുക്കൾക്ക് വേറെ യാതൊരുവിധ അസുഖങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇവിടെ വരാറുമില്ല. അതുതന്നെയാണ് തൊഴുത്ത് നിർമ്മാണത്തിലും ഒക്കെ ശ്രദ്ധിക്കേണ്ടതായൊരു കാര്യം. കണ്ടില്ലേ, ഇവിടെ ശരിക്കും ചാണകം ഉണക്കുന്നതിനായിട്ട് ചെയ്തേക്കുന്ന ഒരു സിസ്റ്റമാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ശരിക്കും ഈ പറഞ്ഞ മാതിരി വളരെ നാച്ചുറലായിട്ട് തണലത്ത് കിടന്നാണ് ഇവിടെ ചാണകം ഉണങ്ങുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഇവിടെ ഇങ്ങനെ ഇളക്കി മറിച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ആലപ്പുഴ ജില്ലയിലോ അല്ലെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഏരിയയിലൊക്കെ നേഴ്സറികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഹൈബ്രിഡ് പശുവിൻ്റെ ചാണകമല്ല എന്ന് പ്രത്യേകം പറയുന്നു. അത് കണ്ടില്ലേ, ഉണങ്ങിയ നല്ല ചാണകപ്പൊടി ജൈവകൃഷിക്ക് ആവശ്യമായത് ഇവിടെ വന്നാൽ കളക്ട് ചെയ്തിട്ട് പോകാൻ സാധിക്കും. ഒരു ബാഗോ രണ്ട് ബാഗോ പത്ത് ബാഗോ എത്ര വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് കൊടുക്കാനുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഇതുകൂടാതെ ഒരു മഴമറ കൂടിയുണ്ട് അപ്പുറത്ത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കർഷകർ എന്താ പറയുക ജൈവകൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഹൈബ്രിഡ് പശുവിൻ്റെ ചാണകം മേടിച്ച് ബുദ്ധിമുട്ടേണ്ടതായ ആവശ്യങ്ങൾ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഏറ്റവും, അതായത് പറഞ്ഞ വളത്തിനും കാര്യങ്ങൾക്കും ഏറ്റവും നല്ല ശുദ്ധമായ ചാണകപ്പൊടി എന്ന് തന്നെ പറയാൻ പറ്റും. ഓർഗാനിക് ഫീഡ് കൊടുക്കുമ്പോൾ അതനുസരിച്ചിട്ട് അത്രയ്ക്ക് സൂക്ഷ്മാണുക്കൾ കാര്യങ്ങൾ, പ്രത്യേകിച്ച് നാടൻ പശുവിൻ്റെ ആകുമ്പോഴേക്കിന് അത്രയ്ക്കും പ്രയോജനപ്പെടുന്ന രീതിക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇതാ ചേട്ടൻ ഇവിടെ കുറച്ച് ഏരിയ മൊത്തം സി ഒ ത്രീയും റെഡ് നേപ്പിയറും സി ഒ ഫൈവ് ഒക്കെ പുല്ലുകളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ പോകാനായിട്ട് ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് നമ്മൾ അടുത്ത് പോയി ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള ഫീഡുകളൊക്കെ തന്നെയാണ് ഇവിടെ കൂടുതലും കൊടുക്കുന്നത്. പിന്നെ സൈലേജോ അങ്ങനെയുള്ള ഫീഡൊന്നും കൊടുക്കുന്നില്ല. ഓർഗാനിക് ഫീഡ് തന്നെ, പുല്ലുകൾ തന്നെയാണ് കൂടുതലും കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അനൂപേട്ടൻ്റെ ഫാമിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.